ഇരമ്യാവ് അധ്യായം ഇരുപത്തിയൊന്ന് സിദക്യാ രാജാവ് മൽക്യാവിൻ്റെ മകനായ പഷൂരിനെയും മയസേയാവിൻ്റെ മകനായ സെഫന്യ പുരോഹിതനെയും ഇരമ്യാവിൻ്റെ അടുക്കൾ അയച്ചു ബാബേൽ രാജാവായ നെബുക്കത്ത് നസർ ഞങ്ങളോട് യുദ്ധം ചെയ്യുന്നത് കൊണ്ട് നീ ഞങ്ങൾക്ക് വേണ്ടി യഹോവയോട് അപേക്ഷിക്കണമേ അവൻ ഞങ്ങളെ വിട്ടുപോകേണ്ടതിന് യഹോവ തൻ്റെ സകല അത്ഭുതങ്ങൾക്കും മൊത്തവണ്ണം പക്ഷേ ഞങ്ങളോട് പ്രവർത്തിക്കും എന്ന് പറയിച്ചപ്പോൾ ഇരമ്യാവിന് യഹോവയങ്കിൽ നിന്നുണ്ടായ അരുളപ്പാട് ഇരമ്യാവ് അവരോട് പറഞ്ഞതെന്തെന്നാൽ നിങ്ങൾ സിദക്യാവോട് ഇപ്രകാരം പറയണം ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരളു ചെയ്യുന്നു മതിലുകൾക്ക് പുറമേ നിങ്ങളെ നിരോധിച്ചിരിക്കുന്ന ബാബേൽ രാജാവിനോടും കൽതയരോടും യുദ്ധം ചെയ്യുവാൻ നിങ്ങളുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആയുധങ്ങളെ ഞാൻ മടക്കിച്ച് ഈ നഗരത്തിൻ്റെ നടുവിൽ കൂട്ടും ഞാൻ തന്നെയും നീട്ടിയ കൈകൊണ്ടും ബലമുള്ള ഭുജം കൊണ്ടും കോപത്തോടും ക്രോധത്തോടും അത്യുഗ്രതയോടും കൂടെ നിങ്ങളോട് യുദ്ധം ചെയ്യും ഈ നഗരത്തിൽ വസിക്കുന്ന മനുഷ്യരെയും മൃഗങ്ങളെയും ഞാൻ സംഹരിക്കും അവർ മഹാമാരിയാൽ മരിക്കും അതിൻ്റെ ശേഷം യഹൂദ രാജാവായ സിതക്കിയാവേയും അവൻ്റെ വൃത്തിന്മാരെയും ജനത്തെയും ഈ നഗരത്തിൽ മഹാമാരി വാൾ ക്ഷാമം എന്നിവയ്ക്ക് തെറ്റി ഒഴിഞ്ഞവരെ തന്നെ ഞാൻ ബാബേൽ രാജാവായ നെബുക്കത്ത് നെസറിൻ്റെ കയ്യിലും അവരുടെ ശത്രുക്കളുടെ കയ്യിലും അവർക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവരുടെ കയ്യിലും ഏൽപ്പിക്കും അവൻ അവരോട് ക്ഷമയോ കനിവോ കരുണയോ കാണിക്കാതെ അവരെ വാളിൻ്റെ വായ്ത്തല കൊണ്ട് സംഹരിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട് നീ ഈ ജനത്തോട് പറയേണ്ടത് യഹോവ ഇപ്രകാരം അറിച്ച് ചെയ്യുന്നു ഇതാ ഞാൻ ജീവന്റെ വഴിയും മരണത്തിൻ്റെ വഴിയും നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു ഈ നഗരത്തിൽ പാർക്കുന്നവൻ വാൾ കൊണ്ടും ക്ഷാമം കൊണ്ടും മഹാമാരി കൊണ്ടും മരിക്കും എന്നാൽ നിങ്ങളെ നിരോധിച്ചിരിക്കുന്ന കളുതയരുടെ പക്ഷം ചെന്ന് ചേരുന്നവനോ ജീവനോടെ ഇരിക്കും അവൻ്റെ ജീവൻ അവന് കൊള്ള കിട്ടിയതുപോലെ ഇരിക്കും ഞാൻ എൻ്റെ മുഖം ഈ നഗരത്തിന് നേരെ നന്മയ്ക്കല്ല തിന്മയ്ക്കത്രേ വച്ചിരിക്കുന്നു എന്ന് എഹോവയുടെ അരുളപ്പാട് അതിനെ ബാബേൽ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും അവൻ അതിനെ തീവച്ച് ചുട്ടുകളയും യഹൂദ രാജഗൃഹത്തോട് നീ പറയേണ്ടത് യഹോവയുടെ വചനം കേൾപ്പിൻ ദാവീദ് ഗൃഹമേ യഹോവ ഇപ്രകാരം അർലു ചെയ്യുന്നു നിങ്ങളുടെ പ്രവൃത്തികളുടെ ദോഷം നിമിത്തം എന്റെ ക്രോധം തീ പോലെ പാളി ആർക്കും കെടുത്തുകൂടാതെ വണ്ണം കത്താതെ ഇരിക്കേണ്ടതിന് നിങ്ങൾ ദിവസം തോറും ന്യായം പാലിക്കുകയും കവർച്ചയായി ഭവിച്ചവനെ പീഡകന്റെ കയ്യിൽ നിന്ന് വിടുപ്പിക്കുകയും ചെയ്വിൻ താഴ്വരയിലും സമഭൂമിയിലെ പാറയിലും പാർക്കയും ആർ ഞങ്ങളുടെ നേരെ വരും ആർ ഞങ്ങളുടെ പാർപ്പിടങ്ങളിൽ കടക്കും എന്ന് പറയുകയും ചെയ്യുന്നവരെ ഞാൻ നിങ്ങൾക്ക് വിരോധമായിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട് ഞാൻ നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലത്തിന് തക്കവണ്ണം നിങ്ങളെ സന്ദർശിക്കും ഞാൻ അവളുടെ കാട്ടിന് തീ വയ്ക്കും അത് അവളുടെ ചുറ്റുമുള്ള സകലത്തെയും ദഹിപ്പിച്ചു കളയും എന്ന് യഹോവയുടെ അരുളപ്പാട്